മരുന്ന് തരാം, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മരുന്ന് തരാം. അതിൻ്റെ മുമ്പ് കുറച്ച് കാര്യം, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞോട്ടെ. നമുക്ക് സാധാരണ രോഗം ഒരു മൂന്ന് കാരണങ്ങളെ കൊണ്ടാണ് ഉണ്ടാവാറ്. ഒന്നാമത്തെ കാരണം ആത്മീയമായ കാരണമാണ്. രണ്ടാമത്തെ കാരണം മാനസിക കാരണമാണ്. മൂന്നാമത്തത് ശാസ്ത്രീയമായ കാരണങ്ങളാണ്. നമുക്കോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർക്കോ ഉള്ള രോഗത്തിന് ആത്മീയ കാരണമുണ്ടോ എന്നൊന്ന് നോക്കാം. ഉണ്ടെങ്കിൽ പിന്നെ ഇത്രയും കാശൊന്നും കളയേണ്ട വല്ല കാര്യമൊന്നുമില്ലെന്ന്, ഈസി പരിപാടിയാണ്. ഒന്നാമത്തത് ആത്മീയ കാര്യം എന്ന് പറഞ്ഞാൽ ദൈവവുമായുള്ള ഒരു ബന്ധമില്ലാത്ത അവസ്ഥയാണ് സത്യം. നിങ്ങളുടെ കുഞ്ഞു കൊച്ച് സമയത്ത് നിങ്ങളെ കാണാണ്ടായാൽ കൊച്ച് വെപ്രാളപ്പെടുവോ? ഈ വെപ്രാളം ചിലപ്പോൾ ആ സമയത്ത് കൊച്ച് കാണിച്ചു കൂട്ടുന്നതെല്ലാം അപകടത്തിലേക്ക് എത്തിക്കത്തില്ലേ? ടെൻഷനായി ഉറക്കമില്ല, ഓടി, ചിലപ്പോൾ പേടിച്ചു വരണ്ട് കണ്ട കുഴിയിലൊക്കെ വീണ് മൊത്തത്തിൽ പ്രശ്നമാണ്. ഈ സൃഷ്ടപ്രപഞ്ചത്തിൽ നമ്മൾ കുഞ്ഞു കൊച്ചുങ്ങൾ തന്നെയാണ്. നിങ്ങൾക്കറിയാമോ, ഈ ലോകത്തെ വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ, ലോകത്തിനെ നമ്മൾ എടുത്തു നോക്കിയാൽ സൂര്യന്, ചന്ദ്രന്, നക്ഷത്രങ്ങൾ, ഇനി അല്ലെങ്കിൽ മറ്റുള്ള ഗ്രഹങ്ങൾ എല്ലാം കൂടെ കമ്പയർ ചെയ്യും. ആ കൂട്ടത്തിൽ ഈ ഭൂമി ഒരു കുഞ്ഞു സാധനം അത്രേ. അതായത് ഈ ഭൂമിയിൽ നിങ്ങളൊരു മണലെടുത്ത് വെച്ചിട്ട് ആ മണലും ഭൂമിയും കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ മണൽ ചെറിയ സാധനമല്ലേ? അതുപോലെയാണ് മറ്റ് ഗ്രഹങ്ങളുമായിട്ട് ഭൂമിയെ വെച്ച് നോക്കുമ്പോൾ ഭൂമി ഒരു മണലാണ്, സൂര്യനെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു മണലാണ്. ഈ മണലിനകത്തെ കേരളം എന്ന് പറയാ എന്തായിരിക്കും? അപ്പോൾ അതിനകത്തെ തൃശ്ശൂർ ജില്ല എന്തായിരിക്കും? അതിനകത്തെ മേലൂർ വില്ലേജ് എന്ത്? ആ വില്ലേജിനകത്തെ മുരിങ്ങൂര് ദേശം എന്ത്? ആ ദേശത്തിലെ എൻ്റെ വീട്ടിലെ ഞാൻ എന്ത് ലോകമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ? അപ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ഇതിനെല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. ചേച്ചിയോട് ചോദിച്ചോട്ടെ, നിങ്ങളുടെ കൊളസ്ട്രോള്, ഷുഗർ, പ്രഷറൊക്കെ ഇപ്പോൾ കറക്റ്റ് നിൽക്കുകയാണ്. എങ്ങാനും കൂടിയാൽ കൊലാപ്സായി പോലെ, കുറഞ്ഞാലും താഴെ കിടക്കില്ലേ? അപ്പോൾ ഇതിനെ ഇപ്പോൾ ആരാ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്? അതാ ചോദ്യം. ഇപ്പോൾ നമ്മുടെ കറണ്ടൊക്കെ കണ്ടോ, കറക്റ്റ് ആരോ നിയന്ത്രിക്കുന്നതുകൊണ്ടാണ്, ഇലക്ട്രിസിറ്റി ബോർഡ് നിയന്ത്രിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ കറങ്ങുന്നത്. ഒറ്റയടിക്ക് വോൾട്ടേജ് കയറി വന്നാൽ ഇത് കത്തിപ്പോവോ കറങ്ങുമോ? അപ്പോൾ അവിടെ ആളുകൾ എഞ്ചിനീയേഴ്സ് ഇരുന്നിട്ട് നിയന്ത്രിക്കുന്നുണ്ടോ? അതുപോലെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെ ഇപ്പോൾ ആരോ ഇരുന്ന് നിയന്ത്രിക്കുന്നതുകൊണ്ടല്ലേ കറക്റ്റ് അളവിൽ കിടക്കുന്നത്. ആ ശക്തിയിൽ നിങ്ങൾ ആശ്രയിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ വഴി. Trust in God. അത് നമുക്ക് തരുന്നതൊരു ഭയങ്കര മാനസിക ഫലമായിരിക്കും. എന്ത് വന്നാലും എന്നെ താങ്ങാൻ ദൈവം ഉണ്ടെന്നുള്ളൊരു ധൈര്യം. ഈ ധൈര്യം കിട്ടുമ്പോൾ തന്നെ പകുതി രോഗങ്ങൾ ശരിയാവും. രണ്ടാമത്, ചിലപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരുന്ന പ്രശ്നം, ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഞാൻ എൻ്റെ ഭാഷയിൽ പറയാണ്, ചെകുത്താൻ്റെ ഉപദ്രവം എന്ന് പറയും. അതായത് നമുക്ക് കാണാൻ പറ്റാത്ത എന്തോ ഒരു ഒരു അമാനുഷിക ശക്തി ഈ പ്രപഞ്ചത്തിലൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല. പണ്ട് കാലത്തൊക്കെ പറയുന്ന കഥയാണ്, ഇപ്പോൾ ഇല്ല എന്നൊക്കെ പലരും പറഞ്ഞാലും there are something നമുക്കറിയാൻ പറ്റാത്ത. നിങ്ങൾ ചില വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്, ഈ സി സി ടി വിയിലൊക്കെ ചിലപ്പോൾ ഒരു കൊച്ചിനെ വന്ന് കാർ ഇടിക്കാൻ നേരത്ത് ഒരാൾ ആ കൊച്ചിനെ എടുത്ത് മാറ്റി വെച്ചു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ദൈവമേ ഞാൻ നിന്നെ ആശ്രയിക്കുന്നു, മറ്റ് തിന്മയുടെ ശക്തികളൊന്നും എന്നെ തുടരുതേ എന്നുള്ളൊരു ചിന്ത ഉള്ളിലുള്ളത് എപ്പോഴും നല്ലതാണ്. മൂന്ന്, ചിലപ്പോൾ നമ്മൾ തന്നെയും കാണിച്ചു കൂട്ടുന്ന ചില പാപങ്ങളാണ്. അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. ഞാൻ നിങ്ങളെ ചതിച്ചാൽ എന്നെ വേറെ ആരെങ്കിലും ചതിച്ചിരിക്കും. ഞാൻ നിങ്ങളെ പറ്റിച്ച് കുറച്ച് കാശുണ്ടാക്കിയാൽ പിറ്റേന്ന് ഞാൻ അതിൻ്റെ ഇരട്ടി ഹോസ്പിറ്റലിൽ കൊണ്ട് കളയേണ്ടി വരും ചേട്ടാ. അത് ഞാൻ കളഞ്ഞില്ലെങ്കിൽ എൻ്റെ മക്കളായിട്ട് കളയും, അത്രേ.